രാവിലെ മാർക്കറ്റ് തുറന്ന ഉടനെ പുലർച്ചെ മുതൽ ഈ ഒരു സമയം വരെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അതായത് ഇന്ന് നോക്കുന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു, മാർക്കറ്റ് തുറക്കുമ്പോൾ ഗോൾഡ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു. ഒന്ന് ഗോൾഡ് ഒന്ന് നിൽക്കുകയാണെങ്കിൽ തന്നെ ഒന്നൊന്ന് ഗോൾഡ് ഒരു ന്യൂട്രൽ പൊസിഷനിലോ അല്ലെങ്കിൽ ഒരു സ്ലൈറ്റ് നെഗറ്റീവ്നെസ് തന്നെ നിൽക്കുകയാണെങ്കിലോ മനസ്സിലാക്കാൻ ഗോൾഡ് ഒന്ന് ഇവിടെ കുറച്ച് ദിവസങ്ങൾ കൺസോൾഡേറ്റ് ചെയ്തിട്ട് വേഗം ലോസ് കവർ ചെയ്യുന്നു. പക്ഷേ അവിടെ നിൽക്കാതെ സ്വർണ്ണവില രാവിലെ തന്നെ തകർന്ന് തരിപ്പണമായേക്കാണ്. ഈ ഒരു താരിഫും കൗണ്ടർ താരിഫും അമേരിക്ക ചൈനയ്ക്ക് മേൽ കൊടുത്ത താരിഫിന് ബദലായിട്ട് ചൈന തിരിച്ചു അതേപോലെ തന്നെ താരിഫ് കൊടുത്തല്ലോ. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ തകർന്നു. അതിൻ്റെ ലോസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും എന്ത് ചെയ്തു, സ്വർണം സോൾഡ് സെല്ല് ചെയ്തിട്ട് അത് കവർ ചെയ്തു. പക്ഷേ അത് ഈ ആഴ്ചയിലും അതിൻ്റെ ഇമ്പാക്റ്റ് തുടരുന്നു എന്നുള്ളതാണ്. അത് നിൽക്കുന്നില്ല, തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കരുതി ആരും ഗോൾഡ് വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഇല്ല. സ്വർണ്ണവില സ്വർണ്ണമാണ്, ഞാൻ പറഞ്ഞ എല്ലാ ഡെഫിനിഷൻസും ഉണ്ട്. ഇതാണ് എപ്പോഴും ആളുകൾ എപ്പോഴും കൺഫ്യൂഷനിലേക്ക് പോവും. അങ്ങനെ കൺഫ്യൂഷനിലേക്ക് ആരും പോകേണ്ട ആവശ്യമില്ല. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല കേട്ടോ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് ആരും എടുക്കരുത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് മാർക്കറ്റ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ആരും ഗോൾഡ് ആരും എന്താക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്, വിറ്റൊഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് റിയൽ മണി എന്നുള്ളത് ഓർക്കുക. ഏത് സമയത്തും റീബൗണ്ട് വരും. അപ്പോൾ ഗോൾഡിൻ്റെ തകർച്ച എന്ന് പറഞ്ഞാൽ ഇന്ന് ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ തന്നെ ഒരു 1.92% ഒരു തകർച്ച ഇപ്പോൾ തന്നെ ഗോൾഡ് കാണിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയില്ല. കഴിഞ്ഞ ദിവസം ആദ്യം എന്ത് ചെയ്തു ഗോൾഡ് മാർക്കറ്റ് ആദ്യം തന്നെ ഈ താരിഫ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ സ്വർണ്ണവില കൂടിയേക്കാണ്, കുതിച്ചുയർന്നേക്കാണ്. പിന്നെ അത് ഏറ്റവും വലിയ റെക്കോർഡ് തകർത്തേക്ക് 3167 പോയേക്കാണ്. ഇപ്പോൾ 3167 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വന്ന ശേഷം പിന്നീടാണ് ഈ ചൈനൻ്റെ റിട്ടാലിയേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആകെ ഒക്കെ ബ്ലോക്കായി കിടക്കുകയാണ്, എല്ലാവിധ ഒരുവിധം ട്രേഡുകളൊക്കെ പ്രശ്നത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യത്തിലേക്ക് മാത്രം വരിക, നീട്ടുന്നില്ല. അപ്പോൾ ആദ്യം എന്താണ് 1280 കുറഞ്ഞു, പിന്നീട് 720 കുറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഗോൾഡ് 2000 കുറഞ്ഞാണ്ടാണ് 68,480 നിന്നും 66,480 ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. ഈ 66,480 നിന്നും ഗോൾഡ് ഈ ഒരു സമയം തന്നെ, മൺഡേ ഈ ഒരു സമയം തന്നെ 1280 രൂപ, ഇന്ന് 1276 കറക്റ്റ് സംഖ്യ, 1280 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഇന്ന് വീണ്ടും ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ആരും പേടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇങ്ങനത്തെ പേടിപ്പെടുത്തലുകളും മറ്റുള്ളതൊക്കെ പല നിലക്കും വരും. അതായത് അതിൽ കുലുങ്ങുമ്പോഴാണ് സാധാരണക്കാരൻ്റെ സ്വർണം സെൻട്രൽ ബാങ്കുകളിലേക്ക് ഒഴുകുക എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കുക.